സുഹൃത്തുക്കളെ, നമ്മളിന്ന് എത്തിയിട്ടുള്ളത് കാറിന്റെ പ്രൈസും ഡീറ്റെയിൽസ് അല്ലേ. നമ്മൾ ഏകദേശം കാറുകൾ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാറിൽ നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ സെൻഡ് ചെയ്യുക. നമ്മൾ അതിനനുസരിച്ചുള്ള റിപ്ലൈസ് നിങ്ങൾക്ക് തരുന്നതാണ്. ഏകദേശം പത്ത് ഇരുപത്തഞ്ചോളം വണ്ടികളാണ് ഇപ്പോൾ ഇവിടെ നിലവിൽ നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും നോക്കിയിട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഏകദേശം എല്ലാ വണ്ടിയിലെ ഉള്ളും കാര്യങ്ങളും ഇൻറ്റീരിയറൊക്കെ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ആദ്യം വരുന്നത് ആൾട്ടോ ആണ് കേട്ടോ. നല്ല റെഡ് ആൾട്ടോ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്തതും ആൾട്ടോ തന്നെയാണ്. രണ്ടായിരത്തി ആറ് മോഡലാണ് കേട്ടോ. അതുപോലെ ഒരു വാഗണർ വന്നാണ്. നല്ലൊരു വാഗണർ. ഇനി നമ്മളെ മൈലേജ് കിങ് ബീറ്റ് രണ്ടായിരത്തി പതിമൂന്ന് മോഡല്, പന്ത്രണ്ട് പതിമൂന്ന് മോഡല്. നമുക്ക് തൊണ്ണൂറ് പെട്ടിയാണ് കൊടുക്കട്ടോ. ഉള്ളൊക്കെ കണ്ടോളി. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഷവർലൈറ്റിന്റെ ഇതാ സിംഗിൾ ഓണർ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ എൻജോയ് വരുന്നത്. രണ്ട് ലക്ഷത്തി പതിനയ്യായിരം റുപ്യാണ് ഇതിന് ചോദിക്കണത്. ഡീസലാണ് കേട്ടോ. ഇതാ നല്ല അടിപൊളി വണ്ടി. അപ്പോൾ ഇതാ സിംഗിൾ ഓണറിൽ വരുന്ന എൻജോയ് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ രണ്ട് പതിനഞ്ചിന് കൊണ്ടുപോകും കേട്ടോ. എൻജോയ് നല്ല അടിപൊളി കിടിലൻ എൻജോയ്. അടുത്തത് വരുന്നത് റിറ്റ്സ് ആണ്. റിറ്റ്സ് ഇന്റീരിയറും തിരക്കോടൊന്നുമില്ല കേട്ടോ. അടിപൊളി ഇന്റീരിയർ. അപ്പോൾ ഇതിന്റെയൊക്കെ റേറ്റും ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചെന്നാൽ മതി. ഓക്കെ, ഓണർ ഇവിടെ ഷോപ്പിൽ ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ നല്ലൊരു റിറ്റ്സ്, വൈറ്റ് റിറ്റ്സ് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ റിറ്റ്സ് ആണ് കേട്ടോ. ഓക്കെ, അതേപോലെ ഇവിടെ ഒരു അൾട്ടോ കിടപ്പുണ്ട്, തിരക്കില്ലാത്തൊരു അൾട്ടോ. ഗ്ലാസ് ക്രാക്ക് ഉണ്ട്.
ഇത് വന്നിട്ട് പത്ത് മോഡലാണ് കേട്ടോ. ആയിരത്തി പത്ത് മോഡലാണ് വരുന്നത്. അടുത്തതൊരു റെഡ് സ്വിഫ്റ്റ് വരുന്നുണ്ട്. നല്ല അടിപൊളി റെഡ് സ്വിഫ്റ്റ്. ഇതും രണ്ടായിരത്തി പത്ത് മോഡലാണ്. ഉള്ളത് കാണിച്ചു തരാം. ഒന്നും തരക്കേടില്ല, അടിപൊളി സ്വിഫ്റ്റ്. അടുത്ത വന്നിട്ട് ഒരു സെന്ന് രണ്ടായിരത്തി ഓക്കെ ഇന്ത്യയിലും കാര്യങ്ങളൊക്കെ ജസ്റ്റ് നോക്കിക്കോളി. രണ്ടായിരത്തി നാല് മോഡൽ സെന്ന് കേട്ടോ. അടുത്തത് ഇതാ മാരുതി മാരുതി രണ്ടായിരത്തി എട്ട് മോഡല്, എഴുപത്തിരണ്ടായിരം റുപ്യ ചോദിക്കണം കേട്ടോ. ഒരു ഡിസയർ കിടപ്പുണ്ട് അവിടെ. ഇതേപോലെ ഇതവിടെ ഒരു സെന്ന് കിടപ്പുണ്ട്, അടിപൊളി സെന്ന്. ഇത് വന്നിട്ട് തൊണ്ണൂറ് റുപ്യ ചോദിക്കണത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മോഡൽ. ഓട്ടോമാറ്റിക് ആട്ടോ, ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക് ആണ്. എന്നിട്ട് ഇവിടെ ഒരു അൾട്ടോ വരുന്നുണ്ട്. ഇത് വന്നിട്ട് രണ്ടായിരത്തി അഞ്ച് ആറ് മോഡല്, ഇൻഷുറൻസ് പുതിയതാണ്, വണ്ടി പോളിഷ് ചെയ്തിങ്ങനെ. പിന്നെ തേർഡ് ഓണർഷിപ്പാണ്, അറുപത്തിരണ്ടായിരം റുപ്യ ചോദിക്കണം. ഇത്രത്തോളം വണ്ടികൾ ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചെന്നാൽ മതി. ഓക്കെ, ഇതാ നല്ല ഒരു ഇതാ അടിപൊളി വണ്ടി. ഓക്കെ, അത് മാരുതി കിടപ്പുണ്ട്. ഇതേ കാണിച്ചു തന്നല്ലേ ഇല്ലല്ലേ?
രണ്ടായിരത്തി പത്ത് മോഡല്, പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി ആറ് ഓട്ടം ഓടിയിട്ടുള്ള, എൺപത്താറായിരം റുപ്യ ചോദിക്കണം. ഇതൊക്കെ ലോ ബഡ്ജറ്റാണ് കേട്ടോ. അടുത്ത് വന്നിട്ട് ഇയോൺ വന്നാണ്. നല്ലൊരു പോളോ, അടിപൊളി പോളോ. നല്ല വൈറ്റ് ഒരു അൾട്ടോ വന്നു കേട്ടോ. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്. അതിന്റെ ഇന്റീരിയറൊക്കെ കൊള്ളാം, അടിപൊളിയാണ്. ടയറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഉണ്ട്. അടുത്തത് വന്നിട്ട് ഒരു ഇറ്റിയോസാണ്, റെഡ് എറ്റിയോസ്. എറ്റിയോസ് ലിവ ഡീസലാണ് വരുന്നത് കേട്ടോ. മാനുവൽ, നാലാമത്തെ ഓണർഷിപ്പാണ് വരുന്നത്. ഇന്റീരിയറും കാര്യങ്ങളൊക്കെ ഉഷാറാണ്, അടിപൊളിയാണ്. നാലാമത്തെ ഓണർഷിപ്പാണ് വരുന്നത്. ഇൻഡിക. എന്താ ഒരു സെന്ന് വന്നിട്ടുണ്ട്. എന്താ ഒരു വാഗണറ്, അടിപൊളി വാഗണർ കേട്ടോ. ഇത് നമ്മളെ സ്കോർപ്പിയോ, സ്കോർപ്പിയോന്റെ ഓട്ടോമാറ്റിക് ആണ് കേട്ടോ. സ്കോർപ്പിയോ ഓട്ടോമാറ്റിക് ആണ്. വാ. പിന്നെ ഫ്രണ്ടില് സ്വിഫ്റ്റ്, അവിടെ ഒരു ഡസ്റ്റർ. അപ്പൊ അത്രയും വണ്ടികളാണ്. പിന്നെ രണ്ട് ഒമ്നി വരുന്നുണ്ട്. അപ്പൊ ഒമ്നിന്റെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്താൽ മതി. അപ്പൊ അത്രയും വണ്ടികളാണ് ഇപ്പൊ നിലവിൽ ഇവിടെ സെയിലിനായിട്ട് എത്തിയിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ കോണ്ടാക്ട് ചെയ്യാൻ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. ഓക്കെ.
ഓക്കെ, അപ്പോൾ ഓണർ വന്നതിൻ്റെ ശേഷമുള്ള ഒരു കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ കരുതുന്നുണ്ടോ ഇതെന്താണ് തലിമാലും ഇല്ലാത്തത്? തലിമാലല്ല, നിങ്ങൾ കറക്റ്റ് നിങ്ങൾക്ക് വേണ്ട കാർ ഏതാണ് അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്ത് തന്നാൽ കറക്റ്റ് ഡീറ്റെയിൽസ്, ലോൺ എത്ര കയറും, അതേപോലെ തന്നെ ഇനി വണ്ടിൻ്റെ ഇനി നിങ്ങൾക്ക് കൂടുതൽ അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങളായിട്ട് കോൺടാക്റ്റ് ആക്കും. അപ്പോൾ വാട്സപ്പിൽ നിങ്ങളെ വേണ്ട കാറ് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചെന്നാൽ സോൾഡ് ആയിക്കണോ ഇല്ലേ എന്നൊക്കെ ഉള്ളത് നമ്മൾ അയച്ചു തരും. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളെ ഓണറിനായിട്ടുള്ള ഒരു കിടിലൻ വീഡിയോ ആയിട്ട് നമ്മൾ നാളെ വരുന്നതാണ്. അപ്പോൾ കാത്തിരിക്കുക. ഓക്കെ.